Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കുറച്ചായി ഇങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് നിന്നൊരു വീഡിയോ, നല്ലൊരു വീഡിയോ ചെയ്തിട്ട് കുറച്ചായി അല്ലേ. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ നമ്മുടെ ഓൾ ഇന്ത്യ നമ്മൾ ട്രിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. ഏഹ് ഏതാണ്ട് ഒരു പത്താം തീയതി പതിനൊന്നാം തീയതി ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് പോകണം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ എവിടെയുള്ളതെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ സ്വർഗത്തിലാണുള്ളത്.
ഞങ്ങൾ സ്വർഗത്തിലാണുള്ളത്. നമ്മുടെ വയനാട്ടിലെ ബത്തേരിയിലുള്ള സ്വർഗത്തിലാണ് നമ്മളുള്ളത് കേട്ടോ.
പുതിയതായിട്ട് ആരംഭിച്ച, അതെ, ബത്തേരി അമ്മായിപ്പാലത്തുള്ള സ്വർഗം. ഇവിടെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഞങ്ങളത് വരും, അങ്ങോട്ട് ചെല്ലുന്നതനുസരിച്ച് ഞങ്ങൾ പറഞ്ഞു തരാം.
കാണിച്ചു തരാം.
അപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ ഉള്ള സംഭവങ്ങളും കാര്യങ്ങളും കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് സ്വർഗത്തിൻ്റെ കവാടം. കല്ലും മുള്ളും നിറഞ്ഞാന്ന് പറയുന്നത് അല്ലേ.
പക്ഷെ ഒരു എക്സ്പീരിയൻസ് ആയി.
ഒരു ഒരു വയൽ ഏരിയ പോലത്തെ സംഭവമാണ് കേട്ടോ. പക്ഷേ ഉള്ളിൽ ഫുള്ള് സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മുടെ നാനോ ഇവിടെ എല്ലാ സംഭവങ്ങളൊക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് മതിൽ വരുന്നത്. ഇതുണ്ടോ, ഇതൊരു നമ്മൾ രാജ രാജ പഴയ കോട്ടയിലേക്കൊക്കെ ചെയ്ത അതിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ.
ആ അതെ, കൊട്ടാരത്തിന്റെ ഒരു ഒരു
നാൻസി കിളിവാതിൽ കൂടി എന്തോ നോക്കാൻ പോവുകയാണെങ്കിൽ ഒളിഞ്ഞു നോക്കാൻ പോവാം. ഇവിടെ ടിക്കറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. എൻട്രി നാൽപ്പത് രൂപയുള്ളൂ. പിന്നെ ബോട്ടിങ് അങ്ങനത്തെ സ- ബാക്കി ഉള്ളിൽ ചെന്നിട്ടുള്ള സംഭവങ്ങളുടെ ടിക്കറ്റാണ് എഴുതി വെച്ചേക്കുന്നത് കേട്ടോ. എൻട്രി വെറും നാൽപ്പത് രൂപ. അപ്പോൾ നമുക്ക് ഉള്ളിൽ പോവാം. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് വേറൊരാളും കൂടെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇതാണ് പുതിയ ആൾ, മോസസ് അല്ലേ. ആർക്കും അങ്ങനെ വലിയ പരിചയമില്ലാത്തൊരു വ്യക്തിയാണ്. ഇത് പിന്നെ ഓണറിൻ്റെ മോൻ അല്ലേ.
നമ്മുടെ ഫൈസൽഖാൻ്റെ മോൻ.
അപ്പോൾ ഇതാ ആദ്യം തന്നെ വരുമ്പോൾ നമുക്കിതാ വലിയൊരു കുളം കാണാം. ഇതിൽ ബോട്ടിംഗ് ഉണ്ട് അല്ലേ.
ബോട്ടിംഗ് ഉണ്ട്, പെഡൽ ബോട്ടിംഗ്.
ഇതിൽ എത്ര തരം മീനുണ്ട്?
നമുക്ക് നെട്ടറുണ്ട്, ചെമ്പല്ലി, ഗിഫ്റ്റ് പിലോപ്പി, ഗ്രാസ് കാർപ്പ്, വരാൽ, അങ്ങനെ ഏഴ് ഐറ്റംസ് മീനുണ്ട്.
ആ ആ ഇതിൽ അതിലൊരു പ്രത്യേകത എന്താ അറിയോ? ഈ മീനൊക്കെ നമുക്ക് ചൂണ്ടയിട്ട് പിടിക്കാം അല്ലേ. ചൂണ്ടയിട്ട് പിടിച്ച് ഇവർ തന്നെ വറുത്ത് തരും, ഇവിടുന്ന് തന്നെ ഫ്രൈ ആക്കും.
ആ, ഇവിടെ നിന്ന് തന്നെ ഫ്രൈ ആക്കി
അത് സെറ്റപ്പ്
വീട്ടിൽ കൊണ്ടുവർക്ക് കൊണ്ടുപോട്ടോ, നന്നാക്കി ക്ലീൻ ആക്കി തരും.
ക്ലീനാക്കി തരും.
ക്ലീൻ ആക്കി തരും അല്ലേ.
ഇവിടെ ഇവനാ ഇവനാണ്
കെ ജിക്ക് റേറ്റ്
അതിൻ്റെ ആള് ക്ലീനർ.
ക്ലീനർ. അല്ല, വേറെ ആളാടാ.
ഇല്ല, അതൊക്കെ വേറെ ആളായി.
ഏ ആരാ ആരാ?
ഓ, പണിക്കാരനെ വെച്ചു.
മഞ്ജുവാ?
അല്ലല്ലല്ല, വേറെ പണിക്കാരനെ വെച്ചു നിലവിലുള്ള.
ആണോ?
അപ്പോൾ നമുക്ക് മൊത്തം ഒന്ന് നടന്ന് കണ്ടിട്ട് വന്നാലോ? അങ്ങ് ബേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവിടം വരെ നമുക്ക് പോയിട്ട് വരാം.
അവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ.
ആ മൊത്തം നമുക്കൊന്ന് പോയിട്ട് വരാം.
അവിടെയൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ട്.
എങ്ങോട്ടായി വിട്ടടിച്ച് പോകുന്നേ? ചൂണ്ടിടാൻ.
ചൂണ്ടയിടാം.
ഇവിടെ ചൂണ്ടയിടുക, ചൂണ്ടയിട്ടിട്ട് ചൂണ്ടയിട്ട് നമ്മൾ തന്നെ പിടിക്കണം കേട്ടോ.
ആ എടാ ഇത്,
അപ്പോൾ മോസസ് ചൂണ്ടയിടാന്ന് പറഞ്ഞ് മോസസ് നല്ല സ്പീഡിൽ കിടന്ന് ഓടുന്നുണ്ട്.
ഓ ഇത് ഫ്ലോട്ടിങ് ആട്ടോ. ഇതുണ്ടോ വെള്ളത്തിൽ പൊങ്ങി കിടക്കണേ, നീങ്ങുന്നുണ്ടോ?
ഓക്കെയോ? ആ
ആ ഇതിൽ കയറാൻ പറ്റില്ല.
നീങ്ങുന്നുണ്ടല്ലേ?
ചെങ്ങാടത്ത് കയറാൻ പറ്റില്ല, ബോട്ടിങ്ങിൽ കയറാം.
ആ ആ
ഓക്കെ ഓക്കെ. ഇവിടെ ഫുള്ള് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിള്ളേരെയൊക്കെ കളിപ്പിക്കാനാണെങ്കിലും നമുക്ക്
ഇതാ ഇവിടെ മീനിൻ്റെയൊക്കെ റേറ്റ് എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഡീറ്റെയിൽസ് റേറ്റും കാര്യം.
പിന്നെ ചൂണ്ടേൻ്റെ റേറ്റും ഉണ്ട്, മുപ്പത് രൂപ അമ്പത് രൂപ. കൈച്ചൂണ്ട, ഏറ് ചൂണ്ട. ഇതിലിങ്ങനെ കറങ്ങിപ്പോവും അല്ലേ.
ഓക്കെ ഓക്കെ.
ഇതിലേ പോവാം.
അതാണ് അപ്പോൾ കിച്ചൺ വരുന്നത്.
അതാണ് കിച്ചൺ വരുന്നത്.
ഓക്കെ, പക്ഷേ ഒരു പിള്ളേരെ ആണെങ്കിൽ നമുക്ക് സമാധാനത്തോടു കൂടി അവിടെ കളിപ്പിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ.
കുഞ്ഞാറ്റനെ കൊണ്ടുവരണ്ടായിരുന്നു അല്ലേ?
ഇവിടെ നമുക്ക് അതെ, നമുക്കിവിടെ ചൂണ്ടയിടേണ്ടവർക്ക് ചൂണ്ടയിടാം, പിള്ളേരെ അവിടെ വേറെ ആളെ നോക്കിയാൽ മതി കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇത് മറ്റേ പാലം പോലെ കൊള്ളാം.
നടക്കും പാലം. ഇവിടെ ഇവിടുന്നാണ് നമ്മൾ മീനെ പിടിക്കുക കേട്ടോ. പിന്നെ ഇവരുടെ കിച്ചണും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. ഇവിടെയാണ് നമ്മൾ പിടിക്കുന്ന മീനെ ഇവർ വറുത്ത് തരും അല്ലേ? അതെ, ഒരുത്തൻ അവിടെ മീനെ പിടിക്കാനുള്ള പരിപാടിയാണ്.
നമ്മൾ നമ്മളെ ടേസ്റ്റിനനുസരിച്ചുള്ള മസാല ഇട്ട് തരും, ഗ്രില്ല് ചെയ്ത് തരും നമുക്ക്.
വറുത്ത് തരും. വറുക്കുവോ ഗ്രില്ലോ. ചെറിയ ചായക്കട സെറ്റപ്പ്. ഇവനെങ്ങോട്ടാ പോണേ?
ചൂണ്ടിടാം.
ഇതാണ് ചൂണ്ടകൾ കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. ഇവിടെ ചെറിയൊരു സ്റ്റേജും സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. രാത്രി ചെറിയ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ അതാ മോസസ് ഇവിടെ പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. മോസസ് അറിയോ മീനൊക്കെ പിടിക്കാൻ അറിയോ?
അപ്പോൾ ഇവിടെ ഇതിന് മുന്നേ ഒന്ന് ഒന്ന് പരീക്ഷിച്ചതാണെന്ന് തോന്നുന്നു.
ഏ ആണല്ലേ?
ഞാനിവിടെ ഇഷ്ടം പോലെ മീൻ പിടിച്ചാ ഹൈദരാബാദ്
ആ, ഇവിടെ അതേപോലെ നമുക്ക് മീൻ പിടിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട് കേട്ടോ.
എന്നിട്ട് ഇവിടെ നിന്നിട്ട് പിടിക്കാം.
ഇന്നൊരു മീൻ പിടുത്തൽ വീഡിയോ ആണ്, മീൻ പിടിക്കൽ വീഡിയോ അല്ലേ?
അതിൽ വേണേൽ തീറ്റ ഇട്ടു.
മോസ അല്ല ആൻസി കയ്യെ കൊടുങ്ങല്ലോ കേട്ടോ.
ഇനി അതിൻ്റെ ഒരു കീറലും കൂടി വയ്യ.
അല്ല, അതിൽ ഇച്ചിരി തീറ്റ ഇട്ടിട്ട് ഇട്ടോ.
ഏ
എന്നാ
ഞാൻ പറ്റില്ല, എനിക്ക് പേടിയാ.
തീറ്റ എവിടെ? ഇതാ അതിട്ടാ മതി. ആൻസീൻ്റെ കൈ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം അല്ലേ?
വേണ്ട വേണ്ട വേണ്ട, അങ്ങനെ ഒന്നും നോക്കണ്ട,
ഏ
എന്റെ കൈ
അത്ര നല്ലതൊന്നും ആയിരിക്കില്ല.
വല്ലാത്ത കയ്യാതെ.
ഇവിടെ തീറ്റയൊക്കെ തരും കേട്ടോ.
ആ
അമ്പത് രൂപ കൊടുത്താൽ നമുക്ക് പിന്നെ പൈസ ഇല്ല.
ഓ തീറ്റയുണ്ട്.
ചൂണ്ടയും തീറ്റയും കൂടിയാ.
ആ ചൂണ്ടയും തീറ്റയും തിരിച്ചു കൊടുക്കണം. ചൂണ്ട
ആ ആ നന്നായി.
ഞാൻ വന്ന് തിന്നുന്നില്ലേ?
എന്നിട്ട് ഇങ്ങനെ പിടിച്ചോ. എന്നിട്ട് ആ ചെറിയൊരു അനങ്ങുമ്പോൾ ഒറ്റ വലി എടുത്ത്.
പിടിച്ചോ പിടിച്ചോ. അത് അനങ്ങുമ്പോൾ പറയണേ.
അമ്മേ എനിക്ക് പേടിയാട്ടോ. ചേട്ടാ ഒന്ന് പിടിക്കട്ടെ, ചേട്ടാ ഒന്ന് പിടിക്കട്ടെ,
ഞാനപ്പോൾ വീഡിയോ എടുക്കണ്ടേ?
ഞാൻ പിടിച്ചോളാം വീഡിയോ.
താത്തിപ്പിടി താത്തിപ്പിടി.
എനിക്ക് പേടിയാ, ഒന്ന് പിടിക്കേ.
എന്താ ആൻസി മീനല്ലേ പിടിക്കുന്നേ?
എടാ ഇത് കൊണ്ടാ സോയാബീൻ.
അത് പറ്റില്ല.
സോയാബീൻ ഇല്ല, സോയാബീൻ്റെ ആവശ്യമില്ല, ഡയറക്റ്റ് തീറ്റ
എന്ത് ചെയ്യും?
നിങ്ങളുടെ തീറ്റ ഇപ്പൊ തീരുവോ? മോസസ് അങ്ങോട്ട് എറിഞ്ഞു കേട്ടോ, സെന്ററിൽ പോയി വീണു മോസസിന്റെ.
വലിയ മീനെ പിടിക്കാന്നുള്ളൊരു
ഓ അത് വലിയ ചൂണ്ടയാ അല്ലേ? ഓക്കെ. ഇവിടെ നൈറ്റ് വ്യൂ പൊളിയാണ് കേട്ടോ. നല്ല ലൈറ്റ്സും കാര്യങ്ങളൊക്കെ വരും.
ഇപ്പൊ തന്നെ ലൈറ്റ് ഇട്ടു.
ഞങ്ങൾക്കിപ്പോൾ ലൈറ്റിനൊന്നും വെയിറ്റ് ചെയ്യാൻ ടൈം ഇല്ലാത്തത് കൊണ്ട് ഓക്കെ ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങി കേട്ടോ.
അതാ അവിടെ ലൈറ്റ് ഇട്ട് തുടങ്ങി.
കുറേ നേരെ രണ്ടും കൈ വിട്ട് ഇങ്ങനെ നിൽക്കാൻ വേണ്ടി വല്ലതും നടക്കുമോ?
അഞ്ച് മിനിറ്റ് ആയോളൂ ആൻസി.
ആ അത് വെറുതെ പറയട്ടോ, കുറേ നേരമായി
അവന്റെ തീറ്റ തിന്നുപോയി. പൊക്കി നോക്ക്.
ആകെ ആരോ തിന്നുപോയി.
ആ
ഓ
ഓ എന്നിട്ട് അത് തൊട്ട് നിൽക്കുക കുറേ നേരമായിട്ട്.
അത് ഞാൻ പറഞ്ഞ അത് നേരത്തെ
ഞാനേ ഇപ്പൊ പിടിക്കും ഇപ്പൊ പിടിക്കുമെന്ന് പറഞ്ഞ് നോക്കി നിൽക്കുക.
തീറ്റ ഇതിൽ വെച്ചു കൊടുക്ക്.
അത് നോക്ക്, ഇത് നോക്ക്, കാലിയായി.
ദൈവം ഫാസിൽ ഫാസിൽ സിമ്പിളായിട്ട് ഇട്ടോളൂ. ഇട്ടോളൂ ഫാസിലെ.
ഇതൊക്കെ തിന്നുപോയി,
ഈ പിടിക്കാൻ
എടാ ഞാൻ ഈ പരിപാടി
അറിയത്തില്ല എനിക്ക്. ഇനി അടുത്ത ആളുടെ തീറ്റയിൽ വല്ലതും നടക്കുമോ?
നമുക്കിതൊക്കെ വറുത്ത് പൊരിച്ചൊക്കെ തിന്നാന്നല്ലാണ്ട്
എന്റെ കൊത്തുന്നുണ്ടായിരുന്നു,
ആണോ?
അല്ലേ?
എന്നാ ഒരു തീറ്റ ഒന്ന് പോയിട്ടുണ്ടോ? വേണേ വലിച്ചു നോക്കി നോക്ക്.
പിടിക്കുന്നുണ്ട്, കൊത്തുന്നുണ്ട്.
വലിക്കടി വലിക്കടി.
വലിക്കടി.
ഏയ് ആൻസി കിട്ടി, ആൻസി കിട്ടി. ഇതെന്ത് മീനാടാ?
അതാ കിട്ടി. അത് ഫിലോപ്പിയാന്ന് തോന്നുന്നു.
സിലോപ്പിയോ. ആൻസീൻ്റെ ചൂണ്ടേന്ന് വരെ തെറിച്ചു പോയത്.
അയ്യോ,
എടുക്ക് എടുക്ക്. കാണിച്ചേ. ആൻസീൻ്റെ വലിപ്പമുള്ള ഒരെണ്ണത്തിനെ കിട്ടി.
പാവ, അതിനകത്ത് തിരിച്ചു നിർത്തേ.
അതെന്തിനാ?
വേണ്ട വേണ്ട, ആ ഇട്ടോ.
ആ അല്ലേ തിരിച്ചിട്ടോ, ചെറുതാ.
ഇട്ടില്ലല്ലോ.
കുഞ്ഞതാ, ചത്തിട്ടൊന്നുമില്ല.
ആ എന്നാ ഇട്ടോ.
കിട്ടോ ഒറ്റയേറ്. ആൻസീൻ്റെ മഹാമനസ്കത അല്ലേ? മോസസിന് കിട്ടിയില്ല.
ചത്തില്ലായിരുന്നോ? അതിന്റെ വായിൽ തുമ്പില്ലേ?
ചവിട്ടല്ലേ, വള്ളി വള്ളി കുടിക്കണോ?
ഇല്ലില്ല, സീനില്ല. അവന് ഒരു മീനും കൂടി കിട്ടി. ഇത് നേരത്തെ സെയിം സാധനം അല്ലേ?
വിട്ടാ വിട്ടാ പാവം.
അത് തന്നെയാണോ ഇനി?
അത് തന്നെയാണോ?
ഫിലോപ്പി അല്ല, അതിന് കുറച്ചുകൂടി വലുപ്പമുണ്ട്.
ആ
ഗിഫ്റ്റ് ഫിലോപ്പി അല്ലേ? മോസസിനാണ് കിട്ടാത്ത കേട്ടോ. ആ എവിടെ കിട്ടാ?
വള്ളി ഇരിക്കണ.
വലിയ മീൻപിടുത്തക്കാരനാന്ന് പറഞ്ഞ് നിൽക്കാണ്, മണിക്കൂർ രണ്ടായി.
മണിക്കൂറോ? അതാ അഞ്ച് പത്ത് മിനിറ്റ് പോലും ആയില്ലല്ലോടാ.
അങ്ങ് അവിടെ മീൻ പിടിക്കാം, ഇവിടെ മീൻ പിടിക്കാം. ആൻസി അവിടെ മടുത്തിരുന്ന് കേട്ടോ. മീനെ പിടിച്ച് ആൻസി മടുത്തു. പിന്നെ ഇത് അതേപോലെ ഇതാ ബേക്കിലും മീൻ പിടിക്കാം. ഇതിലൊക്കെ നമുക്ക് ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. അവിടെ കിടക്കുന്ന ബോട്ടിംഗ് ഇല്ലേ, ആ ബോട്ടിങ് ഇതിലെങ്ങനെ പോവാം. ബോട്ടിലിരുന്ന് മീൻ പിടിക്കായിരിക്കും അല്ലേ?
ബോട്ടിൽ നിന്ന് ചൂണ്ടയിടാം.
സൂപ്പറായിരിക്കും. മോസസിന് കിട്ടി, മോസസിന് കിട്ടി.
പൊട്ടിച്ച് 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 പറിക്കോ.
മോസസ് ഇവിടെ ഇതിട്ട് കുറേ നേരമായിട്ട് ഇരിക്കുന്നത്. ഞങ്ങൾ ചുറ്റിട്ട് വരട്ടെ മോസേ,
പോരാട്ടോ, ഉറങ്ങല്ലേ.
ആയിക്കോട്ടെ, മീൻ മീൻ അടിച്ച് വിളിക്കാട്ടോ.
പിടിച്ചോണ്ടിന്നോ?
ആ
ആയിക്കോട്ടെ. ഇവിടെ നമുക്കിത് മൊത്തം കുഞ്ഞു മീനാണ്.
മീൻ കിട്ടുന്നുണ്ട്. നമുക്ക് കിട്ടിയതൊക്കെ കുഞ്ഞു മീനുകളായിപ്പോയി.
ഞങ്ങൾ അതിനൊക്കെ തിരിച്ചതിനകത്തേക്ക് തന്നെ ഇട്ടു കേട്ടോ. ഞാൻ പിടിച്ചതിനെ ഇട്ടു, മറ്റേ ആ പയ്യൻ പിടിച്ചതിനെ അതിനകത്തേക്ക് തന്നെ തിരിച്ചിട്ടേ. നമുക്ക് കാണുമ്പോൾ ഒരു പിടയ്ക്കുന്ന കാണുമ്പോൾ ഒരു ഉള്ളിലൊരു വിഷമം.
നിനക്ക് ഈ മീൻ വറുത്ത് തിന്നുമ്പോൾ ഒരു വിഷമമില്ലല്ലോ, അതെന്താ?
അങ്ങനില്ല, അതില്ല, നമ്മൾ കാണുന്നില്ലല്ലോ. പക്ഷെ ഇവിടെ നടക്കാനൊക്കെ നല്ല സ്ഥലമുണ്ടല്ലേ?
ഇങ്ങോട്ട് വാ, ഇഷ്ടം പോലെ അതിലൊക്കെ ഇതൊക്കെ അതിലൊക്കെ നടക്കാം.
ഇവിടെയാണ് കഴിക്കാനൊക്കെ സ്ഥലം അല്ലേ? ഇവിടെയല്ലേ കഴിക്കുന്നേ?
ആ
കൊള്ളാല്ലേ, ഇത് പൊളിച്ചു.
അതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങ് പോകണം.
അതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ നല്ല ഒരു, പക്ഷെ ഇവിടെ ഞാൻ നോക്കുമ്പോൾ കറക്റ്റ് ഒരു ആർച്ച് ഷേപ്പും കൊള്ളാം.
ആ ഇത് മറ്റേ ഈറ്റയാണോ?
മറ്റേ ഇതിനെ ഇവിടെ ഇങ്ങനെ ഇടയിലൊക്കെ മറ്റേ ഇങ്ങനെ എന്താ പറയാ, ഇങ്ങനെ നടക്കാൻ നല്ല രസമുണ്ട് കേട്ടോ.
ഈറ്റയല്ലേ?
കൊള്ളാം.
എന്നിട്ട് ഇങ്ങനെ ഇരിക്കാം അല്ലേ?
ആ ഇതുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ.
എനിക്ക് ഈ പാലമാണ് ഇഷ്ടപ്പെട്ടല്ലേ?
കാണാൻ കൊള്ളാം.
പാലം കൊള്ളാം. ഇവിടെയൊക്കെ മീൻ പിടിക്കാം കേട്ടോ. എവിടെ വേണം നിന്ന് മീൻ പിടിക്കാന്നുള്ളതാണ് വേറൊരു പ്രത്യേകത. ഇതെന്ത് മരാന്നറിയോ?
ഇല്ല, അത്തി
അത്തി. കുറേ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ അല്ലേ?
പറഞ്ഞ ഒരു നല്ല പിള്ളേരൊക്കെ ആയിട്ട് വരാനാണെങ്കിൽ പോലും അടിപൊളി സ്ഥലം.
അടിപൊളിയാക്കിയിട്ടുണ്ട്. രാത്രിക്കാണ് ഇവിടെ കുറച്ചും കൂടി സെറ്റപ്പ്. ഈ പാട്ടിട്ട് നിൽക്കുന്നതാണ് എനിക്ക് വേറൊരു പേടി.
ആ ഇല്ല,
മോസസിന് കിട്ടിയോ? ഇല്ല. ദേ ഇവിടെയൊക്കെ മീൻ കിടന്ന് ഇളകുന്നുണ്ട്. അവൻ ഇവിടെ എങ്ങാനും വന്നിടാനുള്ളതിന്.
അവിടുന്ന് ഇങ്ങോട്ടിടാൻ പറ.
ആ
എല്ലാവരും ഇവിടുന്ന് അങ്ങോട്ടാ ഇടുന്നത്.
അതിന് അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ മീനുണ്ടാവും അല്ലേ?
ആ
ഇവിടെ വലിയൊരു മീനുണ്ട് കേട്ടോ. ഇതിലേ വാ, വലിയൊരു മീനുണ്ട്.
കൊള്ളാം. ഉള്ളിൽ കയറാൻ പറ്റുമോ?
മീനില്ലയോ? ആ ഉള്ളി കയറാം.
ആ ഉള്ളിൽ കയറാൻ പറ്റും.
ഇത് വലിയ മീനാട്ടോ. അൻസീൻ്റെ ഉള്ളിലേക്കാണ് കയറാൻ പോണേ.
ഓ, ഇത് മറ്റേ ഫിഷ് സ്പായാടി അല്ലേ? ഫിഷ് സ്പായാണ്. ഇവിടെ കാലിട്ടിരുന്നാൽ കാലിടണോ? എന്നാ പോവാം. നോക്കിയേ, ഇവനെ എന്തോരം ഹൈറ്റിലാണ് പോണെന്ന് നോക്കിയേ. അയ്യോ, വേണ്ട അടുത്ത റൈഡ്. ഇതിൽ കയറണോ ആൻസി? പൊളിയായിരിക്കും, കൊല്ലും അല്ലേ? പൊന്തണമൊക്കെ ഓരോന്ന്. ഓ, ഓരോന്നിനും അവിടെ കേട്ടോ സെറ്റപ്പ് ചെയ്യുന്നേ. അപ്പോൾ അങ്ങനെ നമ്മൾ അടുത്തൊരു സെക്ഷനിലേക്ക് എത്തി കേട്ടോ. പക്ഷിക്കൂട്, പക്ഷിക്കൂടിനുള്ളിൽ. പിന്നെ ഇതാ ഈ സാധനം എങ്ങനെയുണ്ട് ആൻസി? ഇത് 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 നോക്ക്, അതിൻ്റെ ഉള്ളിൽ കയറിയില്ല. ആ, ഈ വെള്ളത്തിൽ കിടന്നിങ്ങനെ കളിക്കും അല്ലേ? ആൻസിനെ ഇതിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ടാലോ? എന്താ ഏ കേറുന്ന്.
താങ്ങൂല കേട്ടായിരുന്നല്ലേ?
കുഞ്ഞാറ്റനെ കൊണ്ടുവരണ്ടായിരുന്നു. അംഗനവാടി പോയ സമയത്താട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അടുത്തത് ആ കിളികളൊക്കെ,
ഇത് കണ്ടോ?
പാമ്പാ അത്. അപ്പോൾ അതാ അടുത്ത, ഏയ് കിളികളെല്ലാം കൂടി വരുന്നുണ്ട്. അടച്ചിട്ടില്ലെങ്കിലേ പണി പാളും. നോക്കുതാ അവിടെയൊക്കെ ഇരിക്കുന്നത്. ഇത് നമ്മുടെ മോസസിൻ്റെ അടുത്തുള്ള സാധനങ്ങളാട്ടോ. നോക്കി തുറക്കണേ. അയ്യോ, മോസസിൻ്റെ അടുത്തേ. അയ്യോ, ഇതിപ്പോ വീഡിയോ എടുക്കാനുള്ള ഗ്യാപ്പില്ലല്ലോ എനിക്ക്. എൻ്റെ തലയിലൊക്കെ വന്നിരിക്കുന്നത്.
ഇത് പറിക്കുന്നുണ്ട്.
ഓ, കഴിഞ്ഞ് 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 കഴിഞ്ഞ്. ഓ,
ഇവര് കൊണ്ടുപോയി കഴിക്കാണ് പറഞ്ഞായിരുന്നു തോന്നുട്ടോ.
പോക്കോ പോക്കോ, പറക്കുന്നില്ല. ഒരുത്തൻ എൻ്റെ തലയിലിരിക്കുന്നത്.
അവരവിടെ എന്തോ തിന്നാൻ കിട്ടുന്നേ.
എൻ്റെ തലേന്ന് എന്തോ തിന്നുന്നു. എന്താണോ എൻ്റെ തലച്ചോറാണോ ദൈവമേ? ഏയ് അടി കൂടല്ലേ. അവിടെ വലുതൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോയാലോ?
അതല്ല, എന്റെ മാല എടുത്തെറിഞ്ഞിട്ടുണ്ടല്ലോ.
ഏ അയ്യോ, ഇവ കയ്യിലേക്ക് പിന്നെ തീറ്റിട്ടു കേട്ടോ. പണി വാളി. സെൽഫി എടുക്കാം, സെൽഫി സെൽഫി എടുക്കാം. എന്താ സെൽഫി എടുക്കാനൊക്കെ വന്നിരിക്കുക. ഓ, കൈ കൈ കൈ. മതി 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 മതി. ഓ, ഇതുകൾ പോളില്ലല്ലോ. മോസസിന് നഷ്ടായി. ദേ ഇവിടെ ഫുള്ള് നിങ്ങളാണ് കേട്ടോ. പൊക്ക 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 പൊക്ക. എന്താ അൽസി, നോക്കി നടന്നില്ലെങ്കിൽ പണി കിട്ടും. ഇത് മീൻ തീറ്റ കൊടുത്താലും മീനുകൾ വരും.
മീൻ തീറ്റ വരും.
ഇത് നല്ല രസമായിരിക്കും കേട്ടോ.
ഇവിടെ മീൻ. ആ, ഇത് നോക്കിയേ, കയ്യിലൊക്കെ
ഏ കൊത്തി മാന്തി പറിച്ചു വെച്ചേക്കുമല്ലേ. മീൻ തീറ്റ വരുന്നുണ്ട്. മീൻ തീറ്റ ഞാൻ ഇടുന്നില്ല, നീ ഇട്ടോ. എൻ്റെ പുറകെയാണല്ലോ പക്ഷെ വരുന്നേ. കൈ താഴേക്ക് താത്തി കൊടുക്ക്.
താഴേക്കാ.
ആ താഴേക്ക്. ആ അങ്ങനെയല്ലായിരുന്നല്ലേ.
അങ്ങനെയല്ലേ?
കൈ കയറി മറിയണോക്ക്. തീറ്റ ഒരു സെക്കൻഡ് കൊണ്ട് തീർത്ത് കേട്ടോ. ആ പൊക്കോ പൊക്കോ പൊക്കോ. താഴെ കൂടിയൊക്കെ ഉണ്ട് കേട്ടോ, നോക്കണേ.
നോക്കി താഴ്ത്തിയില്ലെങ്കിൽ
ആ പണി കിട്ടും. ഇത് കണ്ടോ ആൻസി വലുത്?
ഇതൊക്കെയേ.
ഇതാ വലുത്. അയ്യോ എനിക്ക് വേണ്ട, പേടിയാ.
അത് വലുതാ, എനിക്ക് പേടിയാ. പേടിക്കണ്ടേ, അതൊന്നും ചെയ്യൂല, പാവാ.
അതിനിങ്ങനെ പിടിക്കണ്ടേ, കയ്യേലിട്ട് ആ വേണ്ട, പേടിയാ.
കയ്യെ പിടിക്കണം, കുഴപ്പമില്ല, അതവിടെ ഇരുന്നോട്ടെ.
അതവിടെ ഇരുന്നോട്ടെ.
ആൻസി താഴെ ഉണ്ടേ, നോക്കണേ കേട്ടോ.
എനിക്ക് നടക്കാനുള്ള ഗ്യാപ്പ് കൂടി തരിക.
എന്താണ് നിങ്ങൾ നടക്കാനുള്ള ഗ്യാപ്പ് തരുന്നില്ല. നിങ്ങളെല്ലാം നമ്മളെ പുറകെ വരും കേട്ടോ. ഇവിടെ തൂക്കണംകുരുവിൻ്റെ കൂടെ ഉണ്ട്.
ഒരാളുണ്ട്
ആ
വേണോന്ന് ചോദിച്ചു, പക്ഷെ എനിക്ക് വേണ്ട, എനിക്കും പേടിയാ.
എനിക്ക് ഒട്ടും വേണ്ട.
കിടന്നു മൊത്തം തലയിലിട്ടേനെ.
മോസസ് ഉണ്ടെങ്കിൽ അതിനെ എടുത്താനേ. താഴെ നോക്കണേ, കൊള്ളാം. പിന്നെ ദാ ഇവിടെ ഒരു കുഞ്ഞ് ഇഗ്വാനയും കൂടെ ഉണ്ട് കേട്ടോ, അതായിരിക്കുന്നത്. നോക്കിയില്ലെങ്കിലേ പണി കിട്ടും.
നമുക്കേ മീൻ തീറ്റയായിട്ട് അവിടെ ഒരാൾ നിൽക്കണ്ടേ, മീനെല്ലാം കിട്ടിയോന്ന് അറിയണ്ടേ, അത് പോയി നോക്കാം.
ആ ആ പോയി നോക്കാം, പോയി നോക്കാം. ഞങ്ങളെ വിടുന്നില്ല, ഞങ്ങൾ പെട്ട്. ദേ എൻ്റെ തലയിലൊക്കെ വന്നിരിക്കുന്നത്. ഏയ് അവൻ കൈ പൊട്ടിയപ്പോഴേ എല്ലാവരും കൂടി പോയി കേട്ടോ. വേഗം ഇറങ്ങണം അല്ലേ, അല്ലേ പണി കിട്ടും.
അല്ല അവിടെ ഒരു ഗ്രൗണ്ട് കൂടെ ഉണ്ട്.
അതെ, എന്നാലും ഇത് നമ്മളങ്ങ് കയറുമ്പോഴെല്ലാം കൂടി നമ്മൾ അറ്റാക്ക് ചെയ്യുന്ന പോലെ അല്ലേ, രസമുണ്ട്.
എന്താ പറയുക, തീറ്റയ്ക്ക് വേണ്ടിട്ടേ.
ആ തീറ്റൊക്കെ എടുക്കാൻ വേണ്ടി
പക്ഷെ പിള്ളേർക്കൊക്കെ എന്തായിരിക്കും അറിയോ, പിള്ളേർക്കൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും.
ഭയങ്കര ഒരു എക്സ്. അതെ അതെ, നമുക്ക് മോസസിൻ്റെ അടുത്ത് പോയി നോക്കാം അല്ലേ.
അതെ,
അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഫൈബർ ബോട്ടുകൾ. നമ്മൾ തന്നെ കയറി ചവിട്ടി അതിലിങ്ങനെ പോകട്ടോ, മൊത്തം കറങ്ങാം. അതാണ്
പക്ഷെ ആ ആ ആർച്ചിന്റെ അടിയിൽ കൂടെ പോകുന്ന ആ ഒരു ഇത് നല്ലതായിരിക്കും.
വല്ലാത്ത ഫീലായിരിക്കും. നമ്മൾ ഈ ആലപ്പുഴയിലൊക്കെ പോണ ഒരു ഫീൽ കിട്ടും.
ആ ഒരു ഫീൽ കിട്ടും.
മോസസ് ഒരേ മീൻപിടുത്തം തന്നെയാണ് അവിടെ.
ഒരേ നിപ്പാണ്. അത് നമ്മൾ പോയപ്പോ നിന്ന് നിപ്പ് അതേപോലെ നിപ്പുണ്ടെന്ന്. സ്ഥാനത്തിന് പോലും ഒരു മാറ്റില്ലല്ലോ.
അത് മീൻപിടുത്തം അങ്ങനെയാണ്, ഭയങ്കര ക്ഷമ വേണ്ട സംഭവമാണ്. പെട്ടെന്നൊന്നും അങ്ങനെ കിട്ടൂല.
പറ്റില്ല, എല്ലാം നടക്കുവോ?
എന്താ ചേട്ടാ? ഏ ഞങ്ങൾ അവിടെ ബേഡ്സ് പാർക്കിൻ്റെ ഒക്കെ ഉള്ളിൽ പോയി.
പിടിച്ചോ. ബേഡ്സ് പാർക്ക് എങ്ങനെയുണ്ട്?
അയ്യോ, കിളികൾ ഞങ്ങൾ അറ്റാക്ക് ചെയ്തത്.
ഏ എന്ത് കിളിയൊക്കെയുള്ള സൺകുണൂറാ വീട്ടിലുള്ള പോലത്തെയാ?
ആ അതെ, അതിന് വേണ്ട, അതിൻ്റെ വലുതുമുണ്ട്.
ഏ മെക്കാവുണ്ടോ?
മെക്കാവയാ?
മെക്കാവ് വലിയ സാധനം
ആ
ആ വലിയ
എൻ്റെ അടുത്തുള്ള സാധനം ഇല്ലേ?
വലുതുണ്ട് വലുതുണ്ട്. ആ
അതുണ്ട്,
അതുണ്ടോ? അത് കുറേ ഉണ്ടാവുമല്ലോ.
ആ അതുമുണ്ട്, അതിൻ്റെ വലുതുമുണ്ട്, അതിന് കുറേ ഉണ്ട്.
അത് കുറേ ഉണ്ട്. അതിന്റെ മറ്റേ വലിയ ഒരെണ്ണമില്ലേ, അതുണ്ട്.
ആ മെക്കാവോ
എൻ്റെ തലയിലൊക്കെ ആയിരുന്നു ഇരുന്നത്, തലയിലൊക്കെ.
പാമ്പുണ്ട് അവിടെ.
നമ്മളെ എവിടെ എവിടെ?
മറ്റേ കുഞ്ഞു പാമ്പ് നീർക്കോ ഇവിടെ
അത് നീർക്കോലി.
നീർക്കോലിയൊന്നല്ല,
അല്ലടാ, അവിടെ അതിൻ്റെ ഉള്ളിലേ.
മറ്റേ സാധനം അതിനെ തൊട്ടോ?
അവിടെ പാമ്പുണ്ട്.
ഏ
ഏയ് ഏയ് അവൻ എടുത്തു തരാന്ന് പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു വേണ്ടെന്ന്.
എന്നാ ഞാൻ പോയിട്ട് എടുക്കാം.
പണ്ടേ പേടിയുള്ളൊരു സംഭവമാണ്. നീ ആദ്യം മീനെ പിടിക്കും, മീനെ പിടിക്കാണ്ട് നിന്നെ ഇവിടുന്ന് എങ്ങോട്ടും കൊണ്ടുപോകില്ല കേട്ടോ.
അവനാ കുഞ്ഞെലിനാണ് തീറ്റ കൊടുക്കുന്ന പോലും.
കുഞ്ഞലീന.
ആ ഒരു ചെറിയ വെള്ളയെലിയുണ്ട്, അതിനെന്തോ ഒരു പേര് പറയുന്നത്, അതിനാണ് തിന്നാൻ കൊടുക്കുക.
ആ മോസസ് ഒരേ മീൻ പിടുത്താട്ടോ. അപ്പോൾ പഴയകാല സ്മരണകൾ ഞങ്ങളൊന്ന് അയവിറക്കാന്ന് വിചാരിച്ചു.
ഞങ്ങള് റെസ്റ്റ് എടുക്ക.
ഊഞ്ഞാലാടുകയാണ് ഞങ്ങള്.
കുഞ്ഞാറ്റ ഇരിക്കേണ്ട സ്ഥലത്ത് നമ്മളിരിക്കുന്നു.
അതെ,
കുഞ്ഞാറ്റ മാളൂസിനെ കൊണ്ടുവരണ്ടിയായിരുന്നു അല്ലേ?
ശരിക്കും അവരും കൂടി വേണമായിരുന്നു. കിളി ആ ബേഡ്സ് പാർക്കിൻ്റെ ഉള്ളിലേ പൊളിച്ചേനെന്നാ
നമുക്ക് കുഞ്ഞ മാളൂസിനെ കുഞ്ഞാറ്റേനെ ഒരു ദിവസം അങ്ങനെ കൊണ്ടുപോകണം. കുഞ്ഞാറ്റ പിന്നെ അങ്ങനെയൊക്കെ കേറിയിട്ടുണ്ട്, മാളൂസ് കേറിയിട്ടില്ല. നമുക്ക് മാളൂസിനെ ഒരു ദിവസം കൊണ്ടുപോകാം.
കൊണ്ടുപോവാ. ഇതുണ്ടോ, ലൈറ്റൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി കേട്ടോ. ശരിക്കും അതാ പറയുന്നത് രാത്രിക്ക് വന്നെന്ന്. പൊളി. പല കളർ ലൈറ്റുകളൊക്കെയാണ് മോസസേ ഇവിടെ നോക്കിയേ, വല്ല നടക്കുവോ? അങ്ങനെ നീണ്ട നേരത്തെ ഇടവേളയ്ക്ക് ശേഷം മോസസിന് കിട്ടി കേട്ടോ.
ആ ബാ,
ടൈറ്റായി ടൈറ്റായി, വലി വലി
വലുതാന്ന് തോന്നുന്നു, നല്ല വലിച്ചു പോണ്ട്.
വലി വലി വലി.
കാര്യങ്ങൾ വാ.
ആ അത് വലുതാട്ടോ, വലുതാ മോസേ.
വലിയതാട്ടോ.
ലൂസോട്.
ഇല്ല ഇല്ല, കേറുന്നുണ്ട് കേറുന്നുണ്ട്.
അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകാൻ വേണ്ടി കയറുന്നു കേട്ടോ.
അതെ, അന്നേരം കറക്റ്റ് പിടിച്ച്.
ഞങ്ങളുടെ ഫലം വലുതായി.
ഞാൻ പറഞ്ഞ ലാസ്റ്റ് ഇനി ഇത് ഇനി ഞാൻ ഇടൂലെന്ന് പറഞ്ഞു.
എന്നാ പിടിച്ചിട്ടേ പോളൂ മോസ് പറഞ്ഞു. പിടിച്ചു കേട്ടോ.
മോസസിന് പിന്നെ ലാസ്റ്റ് വാശിയായി കേട്ടോ.
ലൂസ് കൊടുക്ക്, ലൂസ് കൊടുക്ക്, ലൂസ് കൊടുക്ക്, വിട്ടുകൊടുക്ക് വിട്ടുകൊടുക്ക്.
മോസസെ നിനക്ക് അറിയില്ല എന്നുള്ളത് മനസ്സിലായി കേട്ടോ.
പോടാ ഇതൊക്കെ
മീനെ കിട്ടിയില്ല, പക്ഷേ
മീനെ കിട്ടി.
പിടിച്ചില്ല നമ്മള്. ഇങ്ങനെ വലിച്ചു കയറ്റണം.
മീനെ കിട്ടി.
ഇതെന്താ പ്രശ്നം അറിയോ?
ഏ
ഇതങ്ങ് വലിക്കുമ്പോ കൈമുറിയും, അതാ
കൈമുറിയോ
ആ ആ ചൂണ്ടവള്ളിയല്ലേ അല്ലേ?
പേടി. ആ ഇവിടെ എത്തി, ഇതാ ഇവിടെ പിടിച്ച
ചൂണ്ടവള്ളിയാ.
ഇവിടെ എത്തിയിട്ടുണ്ട്.
എങ്ങോട്ടെടുത്തെറിയും? ആ വലിച്ചു കേട്ടോ.
വാളയല്ലേ? ആ വാള വാള വെള്ളവാള വെള്ളവാളയാ, വേറെ സാധനം.
അമ്പ വലിയതാണല്ലോ. വയറാ.
അരി പൊക്കടാ. ഇവിടേക്ക് വരുമോ? വലിയ സാധനമാണല്ലോ പൈസ.
അമ്പ വലിക്കണ നോക്കത്.
കലക്കി. ഇനി പോവാലോ?
ഇനി പോവാ.
ഞാൻ പോവാ, ഇനി ഞാൻ ഇടൂലെന്ന് പറഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയാ. അതിലാണ് കുടുങ്ങി.
അല്ല വീഡിയോ ഭയങ്കര ചെയ്യണ്ടേ?
ഞാനാണീ മോസസ് മീൻ പിടിക്കുമെന്ന് പറഞ്ഞിട്ടേ.
വീഡിയോ
അരി പൊക്കടാ. അത് കിട്ടില്ല. എത്ര കിലോ ഉണ്ട്?
വലിയ മീനാട്ടോ അത്, വലുതാ.
വലുതാട്ടോ.
മൂന്നാല് കിലോ.
ഇവിടെ ആ
അരി മോനെ പൊക്കടാ അങ്ങോട്ട്.
അടിച്ചിടാവനെ അല്ലേ?
പിന്നെ പിടിച്ചൂടാ, വേണ്ട. പൊക്ക് വരി. കാശ് പോയി ജിൻസേ, കാശ് പോയി ജിൻസ്.
ഏ മോസസ് ഇതിനെ കൊണ്ടുപോകണം കേട്ടോ. ഇതിനെ കൊണ്ടുപോയി വറക്കണം മോസസ്.
ഏ
എനിക്ക് ഏ
എത്ര കിലോ ഉണ്ട്? എത്ര കിലോ ഉണ്ട്? ആ അതൊരു ഒന്നൊന്നര മുതലായിട്ട്.
വലിയ മീന, വലിയ മീന.
നാല് കിലോ ഉണ്ടോ? നാലഞ്ച് കിലോ ഉണ്ടോ?
മോസസേ പാക്ക് ചെയ്തോ?
ഏ ഇത്ര നേരം നിന്നതിന് ഗുണമുണ്ടായി.
വീട്ടിൽ കൊണ്ടുപോവാ.
ഇത്ര നേരം നിന്നിട്ട് ഞാൻ എല്ലാം അടിച്ചടിച്ച് പോയി, ഒന്നും കൊടുക്കുന്നില്ല. കുടിക്കാൻ കാശ് പോയി. അഞ്ഞ് ചുരുട്ടിക്കോ, നീ അവിടെ കൊണ്ടുവച്ചോ. അഞ്ചാറ് കിലോ ഉണ്ട്.
ആണോ? പൊരിച്ചാലോ?
ഞാൻ കൊണ്ടുപോയാലോ ആലോചിക്കാം. കൊണ്ടുപോയാലോ അങ്ങോട്ട്? പൈസ നീ കൊണ്ടുപോ.
എനിക്ക് വേണ്ട.
ഏ ഫൈസൽക്ക് പ്രൊമോഷൻ വീഡിയോ ആയിട്ട് വരും. ഫൈസൽക്ക വയറിൽ നിറച്ച് മുട്ടയുണ്ട്. മുട്ടയല്ല, നെയ്യാ.
മുട്ട ഇപ്പം എല്ലാത്തിനും മുട്ട, നിറച്ച് മുട്ട.
മുട്ടയാ, നെയ്യല്ലല്ലോ. എന്നാ വാ.
ഇതാണ് വാള അല്ലേ?
കണ്ടോ?
തീറ്റ എങ്ങനെ തീറ്റ
ഇതാണ് മോസസേ, തീറ്റ എടുക്ക്.
ആർക്കാ? ആ, അവർക്ക് കൊടുക്കും, കൊടുത്തോ. അത് പകുതിയാക്കാം, പകുതി കൊണ്ടുപോ, പകുതിയാക്കാം, പകുതിയാക്കാം. ഒന്നുകൂടി തൂക്കടാ, ഒന്നുകൂടി തൂക്കടാ.
കിലോ മോസേ? ആറ് കിലോ അല്ലേ?
ആറ് കിലോ.
ആറ് കിലോ.
അപ്പോൾ മോസസ് ഷെയർ ഇടുകയാണ് പകുതി പകുതി.
അല്ല, വീട്ടിൽ കൊണ്ടില്ലായിരുന്നില്ലല്ലോ.
ഇല്ല വേണ്ട, ആരും തിന്നൂല അത്.
വീട്ടിൽ വേണോ?
ആറ് കിലോ അഞ്ച് അഞ്ഞൂറ്റമ്പത്.
അഞ്ച് അഞ്ഞൂറ്റമ്പത്.
ഇനി കുറയോ?
ഒന്നുകൂടി അതിനെ എടുത്തടിച്ച് അതിൻ്റെ വയറ്റിലെ വെള്ളമൊക്കെ പോകുമ്പോൾ അര കിലോ കുറയും.
അപ്പോൾ അതേ മോസസ് കണ്ടോ മീനെയൊക്കെ പിടിച്ച് ഭയങ്കര ഇതാ, ചത്തില്ലല്ലേ അത്?
അതൊക്കെ ചാടുന്നു. ആ ചേച്ചി പേടിച്ചു. ഇല്ല, അത് ചാവുന്നില്ല. അങ്ങനെ ഒന്നൊന്നര മണിക്കൂർ കിടക്കും.
എന്താ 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 ഇതെന്താ വേണ്ടത്?
അപ്പോൾ ദേ ഇതാണ് ഇതാണ് നമ്മുടെ ഫൈസലിക്ക. അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിങ്ങിൻ്റെ, അതായത് രാവിലെ തുടങ്ങുന്ന സമയവും രാത്രി അവസാനിക്കുന്ന സമയവും അതൊക്കെ ഒന്ന്.
ഞങ്ങൾ രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ഈ സംരംഭം ഉള്ളത്.
ആ ആ
അത് ഒരു ദിവസം പോലും ലീവ് ഉണ്ടാവില്ല.
ഞായറാഴ്ച ദിവസം ഉണ്ടല്ലേ?
എല്ലാ ദിവസവും എല്ലാ ദിവസവും ഞങ്ങൾ പത്ത് മണി മുതൽ പത്ത് മണി വരെയാണ് സംരംഭം ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ
പിന്നെ രാവിലെ വരാം, ചൂണ്ടടാം, മീൻ പിടിക്കാം.
മീൻ പിടിക്കാം.
ആ മീനിനെ നമ്മൾ കട്ട് ചെയ്ത് അത് വറുത്ത് കൊടുക്കും. അത് അങ്ങനെ കഴിക്കാം. അല്ലാത്തവർക്ക് കട്ട് ചെയ്ത് വീട്ടിൽ കൊണ്ടുപോകാം. അല്ലാതെ കട്ട് ചെയ്യാതെ വീട്ടിൽ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം. ജീവനോടെ വേണമെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാം. എങ്ങനെയാണെങ്കിലും ഫിഷിംഗാണ് പ്രധാനമായിട്ടുള്ള സാധനം.
മെയിൻ. ആ ആ
പിന്നെ ബാക്കി കുട്ടികൾക്കുള്ള പാർക്കും ബാക്കിയുള്ള സംവിധാനങ്ങളെല്ലാം കണ്ടല്ലോ, എല്ലാം വീഡിയോസിലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ രീതിയിൽ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ട് ആണ് നമ്മളോട് കൊണ്ടുപോകുന്നത്.
വയനാട്ടിൽ ഇത് ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടല്ലേ?
വയനാട്ടിലല്ല, കേരളത്തിൽ എവിടെയില്ല, എവിടെയില്ല.
കേരളത്തിലേ ഇല്ല. അതെ അതെ.
പൈസ ഇത് ആദ്യമേ തുടങ്ങിയടാ.
നമ്മ
ആ
ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ഒരു കൊല്ലത്തിന് മേലെ ആയിട്ടുണ്ടാവും അല്ലേ?
അല്ല, നമ്മളിത് ഈ സംരംഭം സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം എട്ട് എട്ടാമത്തെ വർഷമാണിത്.
ആ,
ആ
അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഫിഷ് വളർത്താൻ വേണ്ടി ശ്രമിച്ചു, ഫിഷ് വളർത്തി. അപ്പോൾ ഒരു കാർഷിക മേഖലയാണല്ലോ, അപ്പോൾ അത് ശരിക്കും വലിയ നഷ്ടത്തിലേക്കാണ് ഈ സാധനം പോയത്.
ആ അതെ അതെ. ആ
അപ്പോൾ നഷ്ടത്തിലേക്ക് പോയി നമ്മൾ ഈ ഹോൾസെയിലായിട്ടൊക്കെ കൊടുക്കാൻ പറ്റില്ല, ഇതിനെ വിറ്റ് നമുക്ക് പൈസയാക്കാൻ കഴിയുന്ന കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഹോൾസെയിലൊക്കെ കൊടുത്ത് അവർ കണ്ടമാനം പിന്നെ എന്താ പറയുക വില കുറച്ച് നമ്മളടുത്ത് മേടിച്ചപ്പോൾ കർഷകൻ എന്നുള്ള രീതിയിൽ പറ്റടി പോയി.
ആ
അപ്പോൾ ഇതിനെ സ്വന്തമായി കച്ചവടം ചെയ്യാന്നുള്ള രീതിയായി സ്വന്തമായി കച്ചവടം ചെയ്ത് നോക്കി. അതിൽ പിന്നെ നോക്കുമ്പോഴും പത്ത് മൂവായിരത്തഞ്ഞൂറ് റുപ്യ ഒരു ഗുഡ്സിൽ കൊണ്ടുപോയി വിൽക്കണമെങ്കിൽ അതിനും ചിലവ് വരും.
ചിലവ് വരും. അതെ.
അങ്ങനെ പത്ത് ഗുഡ്സ് വെച്ചിട്ടായിരുന്നു ഞാൻ ചെയ്തിരുന്നത്.
ആ
അപ്പോൾ മുപ്പത്തയ്യായിരം റുപ്യ അതിന് ചിലവ് വരും. അപ്പോൾ ആ ചിലവിനെ നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഓരോ ഹട്ടുകളൊക്കെ പണിത് ചൂണ്ടയിട്ട് പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ ശ്രമിച്ചത്.
ആ ആ
ആ ചൂണ്ടയിട്ട് പിടിക്കാൻ സാഹചര്യം തുടങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ ചൂണ്ടയിടാൻ വരുന്ന ആളുകൾക്ക് ഡിസ്റ്റർബായിട്ട് കുട്ടികളുണ്ടാവും.
അതെ അതെ.
അപ്പോൾ ആ കുട്ടികൾക്ക് കുറച്ച് ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ കെട്ടിക്കൊടുത്തു. അപ്പോൾ ആ കുട്ടികൾ അത് ആസ്വദിക്കാൻ തുടങ്ങി.
അവരവരുടെ പരിപാടി അങ്ങനെ നടത്തിയത്.
അവർ അങ്ങനെ ആസ്വദിക്കുന്ന കണ്ടപ്പോൾ അവർക്ക് കുറച്ചും കൂടെ കുറച്ചും കൂടെ സെറ്റപ്പ് ആക്കി കൊടുത്താൽ അവർ അതൊക്കെ ആസ്വദിക്കും എന്ന് തോന്നി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബാക്കി പാർക്ക് രീതിയിൽ ഇതിപ്പോൾ ഇനി സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ
ഇനി മുന്നോട്ടും നല്ല ലെവലിലേക്ക് മാറ്റണമെന്നാണ് ആഗ്രഹം. വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടി ഇനി ഞങ്ങൾ മുന്നോട്ട് വരും എന്നാണ് പറയുന്നത്.
എന്തൊക്കെ ടൈപ്പ് മീനുണ്ട് പൈസ?
ഇതിൽ പിന്നെ വാള, ചെമ്പ നെട്ടറ്, ചെമ്പല്ലി, കാർപ്പ്, കട്ട്ല, റോഗ്, ഗിഫ്റ്റ് തിലാപ്പിയ, ഇങ്ങനെ കുറേ ഐറ്റംസ് മീനുണ്ട്.
ആ ആ ഇപ്പം നമ്മൾ ഈ പിടിച്ച മീൻ എത്ര ആയിട്ടുണ്ടാവും നമ്മൾ ഇട്ടിട്ട്?
അത് നമ്മൾ പിന്നെ നമ്മൾ ഈ ആറേഴ് വർഷമായിട്ട് സാധാരണ രീതിയിൽ കുളങ്ങൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളം വറ്റിച്ച് പിടിക്കും.
ആ ആ
അപ്പോൾ നമ്മൾ ഈ വറ്റിച്ച് പിടിക്കുന്ന പരിപാടി നമുക്കില്ല.
ഇല്ല.
ആദ്യം മുതലേ നമ്മൾ ചെയ്തിരുന്നത് കുളത്തിൽ വലിയ വല വെച്ച് വലിയ മീനുകളെ വലിച്ചു കയറ്റുക, അതിൽ രക്ഷപ്പെടുന്ന മീനുകളൊക്കെ അതിൽ തന്നെ കിടക്കും.
ആ കുഞ്ഞുങ്ങളെ അവിടെ തന്നെ വിടുക. ആ ആ
പിന്നെ ഇതിൻ്റെ സ്ലറി വലിക്കണം, നമുക്ക് വെള്ളം ക്ലീൻ ചെയ്യണം.
ആ
അതിന് നമ്മൾ പിന്നെ ഉപയോഗിച്ചിരുന്നത് മോട്ടോർ വെച്ച് സ്ലറി അടിയിൽ നിന്ന് വലിച്ചു പോക്കാണ്.
ആ ആ
അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെയുള്ളൊരു ക്ലീനിങ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ചളിച്ചൊവയോ അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ആർക്കെങ്കിലും എന്തെങ്കിലും ഈ മീനിന് പിന്നെ എന്തെങ്കിലും ചുവ വ്യത്യാസം ഉണ്ടെങ്കിൽ ഞങ്ങൾ ആ പൈസ തിരിച്ചു കൊടുക്കും.
ആ അത്രയും ഗ്യാരണ്ടി ഉണ്ട്.
അത്രയും ഗ്യാരണ്ടിയിലാണ് ഞാൻ പറയുന്നത്, അത്രയും ഗ്യാരണ്ടി.
അല്ല, സാധാരണ എന്താ പറയുക, കുളങ്ങളിലെ കോഴി വേസ്റ്റാണ് കൊടുക്കുക. ഇവിടെ പെല്ലറ്റ് അതിന്റെ ഫിഷ് ഫുഡാണ് കൊടുക്കുക. അല്ല, ഈ കോഴി വേസ്റ്റ് കൊടുത്തുന്ന പക്ഷെ നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല.
ആ മീൻ തീറ്റ കൊടുക്കുന്നത്. മണം.
ആവുമ്പോൾ മാണത്തിന് ഈ പരിസരം നിൽക്കാൻ പറ്റില്ല.
അതെ അതെ.
അപ്പം നമ്മൾ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്, നല്ല വൃത്തിയിലാണ് കൈകാര്യങ്ങൾ ചെയ്യുന്നത്.
ആ
പിന്നെ ഫിഷ് എല്ലാ ഐറ്റംസ് ഫിഷും ഉണ്ട്.
ആ
ഇനിയിപ്പോൾ നമ്മൾ വരാലൊക്കെ നമുക്കിത് കുളത്തിലിടാൻ പറ്റില്ല.
ആ അതെ അതെ.
വരാലൊക്കെ ഞാൻ വേറെ ബയോഫ്ലോക്ക് ഉണ്ടാക്കിയിട്ട് അതിൽ ചെയ്യുന്നുണ്ട്.
ആ
ഇനി എൻ്റെ ആശയം എന്ന് പറയുന്നത് ശരിക്കും ഇനി മുന്നോട്ടുള്ള ആശയം, അതായത് വിത്തുൽപാദനം മുതൽ അതിനെ ഭക്ഷിക്കുന്നത് വരെയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്ന ഒരു പിന്നെ ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരു ഫാമാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ ആ ആ
അതിനുള്ള ഇപ്പോൾ നമ്മൾ ബയോഫ്ലോക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലാണിപ്പോൾ വിത്ത് പിന്നെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വലുതാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി വിത്ത് ഉൽപ്പാദനത്തിൻ്റെയും ബ്രീഡിങ്ങിൻ്റെയൊക്കെ സെക്ഷൻ ആരംഭിക്കാൻ പോവുകയാണ്.
ആ അതൊക്കെ ഇവിടെ തന്നെയാണോ ചെയ്യുക അതോ?
അതിനൊക്കെ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. എല്ലാം ഇവിടെ തന്നെ എല്ലാ സംഗതികളും ഒന്നിച്ച്.
ഇവിടെ തന്നെ.
പിന്നെ നമുക്ക് ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ളത്, എനിക്ക് എടുത്തു പറയാനുള്ളത്, ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പരിപൂർണമായിട്ട് ഒരു കർഷകൻ എങ്ങനെ കൈച്ചിലാവണം, ഏത് രീതിയിൽ നമുക്കിതിനെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നുള്ള രീതിയിൽ അവർ നല്ല പ്രൊമോഷനാണ് നമുക്ക് തരുന്നത്, സപ്പോർട്ടാണ് തരുന്നത്.
ആ സപ്പോർട്ടുണ്ട് അല്ലേ?
പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ പല രീതിയിലുള്ള ഫെസ്റ്റുകളൊക്കെ കണ്ടിട്ടുണ്ട്.
ആ അതെ അതെ.
ഞാൻ എന്തായാലും അടുത്ത വർഷം ഞാനൊരു കാര്യം പറയുന്നു, ഈ കൂട്ടത്തിൽ പറഞ്ഞു പോവാണ്.
ആ
അടുത്ത വർഷം ഞാനൊരു പിന്നെ ഫിഷിൻ്റെ ഫെസ്റ്റ്, ഫിഷ് ഫെസ്റ്റ്, അതായത് നമുക്ക് ഈ ട്രോളിങ് ട്രോളിങ് നിരോധന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, എല്ലാവിധ ഫിഷുകളും wayanad ജില്ലയിൽ പിന്നെ കാർഷിക മേഖലയിൽ ഇത് കൃഷി ചെയ്തെടുക്കുന്ന എല്ലാ കർഷകരുടെയും മത്സ്യങ്ങൾ ഇവിടെ വെച്ച് ഒരു ചന്ത പോലെ വിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇവിടെ ആ ആ ഇവിടെ കൊണ്ടുവന്ന് ചെയ്യാൻ പറ്റുന്ന. ആ അത് നല്ലൊരു പരിപാടിയാണ് അത്.
അത് പരമാവധി അപ്പോൾ ഈ നമ്മളെ ഈ മേഖലയിലുള്ള ഈ കാർഷിക മേഖല മത്സ്യ കർഷകർക്ക് ഒരു പ്രചോദനമാവും എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്.
പ്രചോദനം. അതെ അതെ.
അവർക്ക് അതിൻ്റേതായ വില കിട്ടും. അതുപോലെ തന്നെ മത്സ്യം കിട്ടാതിരിക്കുന്ന ആളുകൾക്ക് ജീവനോടെ മത്സ്യം വാങ്ങുന്ന ഒരു ഹബ്ബാക്കി മാറ്റണം എന്നാണ് ആഗ്രഹിക്കുന്നത്. നമസ്കാരം.
എന്തായാലും ചേട്ടൻ്റെ പേരൊക്കെ ഹംസ ഫൈസൽ.
എല്ലാവിധ ആശംസകളും. ഫൈസൽ.
ഫൈസലക്കാരൻ്റെ എല്ലാവിധ ആഗ്രഹങ്ങളും ഇതിൽ നടപ്പാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അല്ല, ഞാനെതിരെ ഇതിന് മുന്നേ ഒരു കാര്യം ആഗ്രഹിച്ചിരുന്നു. ഞാൻ പലപ്പോഴും പല സ്ഥലങ്ങളിലും ഞാൻ പിന്നെ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി നാലില് കേരള സർക്കാരിൻ്റെ പിന്നെ ശുദ്ധജല മത്സ്യ കർഷകനുള്ള സ്റ്റേറ്റ് അവാർഡ് വാങ്ങിയ ആളാണ് ഞാൻ.
അഞ്ചര കിലോ ഇതെത്ര ഉണ്ടോ നോക്കട്ടെ. ഒരു നാല് കിലോ.
ആ ആ ആ
അപ്പോൾ സ്വാഭാവികമായിട്ട് അതിന് മുന്നേ മുൻ വർഷങ്ങളിലൊക്കെ ഞാനിങ്ങനെ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി എനിക്കൊരു പഞ്ചായത്തിൻ്റെ പോലും ഒരു അവാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല.
കിട്ടിയിട്ടില്ല,
അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഈ അവാർഡ് ദാനങ്ങളിലൊക്കെ പോയിരിക്കും, എനിക്ക് ഞാൻ വളരെ വിഷമത്തോടു കൂടിയായിരിക്കും. ഞാൻ അത്രയും വലിയൊരു സംരംഭം തുടങ്ങിയിട്ട് എനിക്കിതൊന്നും കിട്ടിയില്ലല്ലോ എന്നുള്ള അംഗീകാരം കിട്ടില്ലല്ലോ എന്ന് ചിന്തിച്ചിരുന്നു.
ഒരു അംഗീകാരം കിട്ടൂല എന്ന് പറയുമ്പോഴേ. അതെ അതെ
പക്ഷേ അത് കഴിഞ്ഞ വർഷം എനിക്ക് കിട്ടി.
കിട്ടി.
അതുപോലെ ഇനിയും മുന്നോട്ട് നല്ല രീതിയിൽ ചെയ്യണം, നല്ല ലെവലിലേക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹമാണുള്ളത്.
ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടട്ടെ.
ഞാനൊരു കാർഷിക മേഖല എത്രത്തോളം ഡെവലപ്പാക്കാൻ പറ്റും അത്രയും ഡെവലപ്പാക്കും.
ഇതേ ചേട്ടന്മാർ വേറൊരു മീനും പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതെത്ര കിലോ ഉണ്ടാ?
അത് അഞ്ചര തന്നെ, അഞ്ച് കിലോ, അഞ്ച് കിലോ അഞ്ചര കണ്ട്.
അഞ്ചര. ഉം. ദേ ഇവരും പിടിച്ചിട്ടുണ്ട്.
ഇവിടെ ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്.
ഇതാ ഇവർക്കും കിട്ടിയിട്ടുണ്ട്.
അമ്മേനെ വിളിച്ചെന്താ?
ചേട്ടാ എങ്ങനെയുണ്ട് ചേട്ടാ ചൂണ്ടയിട്ട എക്സ്പീരിയൻസ്? അടിപൊളി.
അപ്പം അങ്ങനെ മീൻ പിടിച്ച സന്തോഷത്തിൽ അല്ല ഇന്ന് മോസസിനെ നമ്മൾ ഇവിടുന്ന് വിടില്ലായിരുന്നു.
ഞാൻ മീൻ പിടിച്ചതിന് കുട്ടി ഇപ്പൊ മീറ്റിങ്ങിന് പോകാൻ പറ്റില്ല.
എന്തായാലും നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ.
ആൻസി കുറച്ച് വറുത്ത് തന്നാലോ? ഹലോ,
ഇപ്പൊ നമ്മളെ വണ്ടിയുടെ കളർ ഭയങ്കര പൊളിയായിട്ടോ, റെഡ് കളർ കേട്ടോ.
അതെന്താ അറിയോ, ഇങ്ങോട്ട് നോക്കി നോക്ക്,
ഇവനെ വാങ്ങിപ്പോയി.
ഇവിടെയൊക്കെ നോക്കിയേ, ഫുൾ സ്വർഗം തിളങ്ങി നിൽക്കുകയാണേ.
സ്വർഗം.
ആ ക്ലീനാക്കി.
ഇപ്പൊ ക്ലിയർ ആയിട്ട് സ്വർഗം നന്നായിട്ട് കാണുന്നുണ്ടല്ലേ?
ഇപ്പൊ സ്വർഗം കാണാം.
എന്നാ മീൻ വീട്ടിൽ വേണ്ട, കുടുങ്ങിയോ?
സ്വർഗം കാണാം, കുഴപ്പമൊക്കെ.
ഏ
അങ്ങനെ മോസ് കുടുങ്ങിട്ടോ. മോസ് മീനായിട്ട് വീട്ടിൽ പോയപ്പോ ഭാര്യ വീട്ടിലേക്ക് കൊണ്ടുവരണ്ടാന്ന് പറഞ്ഞേ. നമുക്കൊന്ന് കുറച്ച് കൊണ്ടുപോവാം മോസിൻ്റെ അടുത്തേ, കുറച്ച് മോസിൻ്റെ അടുത്ത് വീട്ടിൽ കൊണ്ടുപോയാൽ മതി പറഞ്ഞു, ബാക്കി നമുക്ക് കൊണ്ടുപോവാം.
അതെ,
അപ്പൊ നമ്മള് സ്വർഗത്തിനോട് വിട പറഞ്ഞു, ബൈ ബൈ.
വിട പറഞ്ഞ് പോവാണ്. ഇനി മീൻ മുറിക്കണം.
യെസ്, മീൻ മുറിക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ മീൻ മുറിക്കാൻ പോവാണ് കേട്ടോ. ഇവർ രണ്ടുപേരും കൂടിയാക്കി, കാരണം അവർ മീൻ പിടിക്കാൻ വേണ്ടി വന്ന അവർക്ക് മീനെ കിട്ടിയില്ല. അപ്പോൾ മോസസ് പറഞ്ഞു എന്നാൽ പകുതി മതി എന്ന് പറഞ്ഞ് രണ്ടാക്കാൻ പോവാണ്. അതിപ്പോഴും ചത്തിട്ടില്ല കേട്ടോ. അയ്യോ നോക്ക്, മാ വിളിക്കുന്നുണ്ട്. അത്
കുറച്ച് മാറിക്കാം.
തെറിക്കോ? ചോര ഒഴുകണം നോക്ക്. അപ്പൊ അങ്ങനെ മീനെല്ലാം വീതം വെച്ച് ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. കുറേ നേരം നിന്നു, എന്നാലും നല്ല അടിപൊളി ഒരു മീൻ തന്നെ കിട്ടി, വലിയ വാള അല്ലേ?
നിന്ന് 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 കാലില് വേര് മുളച്ചു നല്ല അവസ്ഥയായിരുന്നു കേട്ടോ.
അതെന്നാലും മീൻ കിട്ടി. അപ്പൊ എന്തായാലും വയനാട്ടിലെ സ്വർഗം കാണാൻ എല്ലാവരും വരിക അല്ലേ? അവിടെ സ്വർഗമാണ്.
എക്സ്പീരിയൻസ് ചെയ്യാ.
എക്സ്പീരിയൻസ് ചെയ്യാൻ, മീനെ പിടിക്കുക. ഞാൻ പിടിച്ചിട്ട് ഒന്നിനെ പോലും കിട്ടിയില്ല. ആൻസിക്ക് ഒരു മീനെ കിട്ടി. അപ്പൊ നമ്മുടെ പാറ്റ ഇവിടെ ഉണ്ട്. പാറ്റേനെ പറ്റിച്ചാ ഞങ്ങൾ പോയത്. അപ്പോൾ എന്തായാലും ഇനിയും പുതിയ വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ യാത്രയ്ക്കുള്ള പരിപാടികൾ ഉടനെ ചെയ്യണം, കാരണം പത്താം തീയതി നമ്മൾ പോകണമെന്ന് പ്ലാൻ ചെയ്താ ഇരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്യണം. അതിൻ്റെ റൂട്ടും കാര്യങ്ങളും കൊണ്ടുപോകുന്ന സാധനങ്ങളും എല്ലാം ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ വരെ.